അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഖുത്ബി നൂറ്റി പതിനൊന്ന്. വൽ മുഅരിഫു, നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് താരീഫിനെ സംബന്ധിച്ചാണ്. അപ്പൊ വൽ മുഅരിഫു, മുഅരിഫ് താരീഫ് ലാ ബുദ്ധ അത്യാവശ്യമാകും. അയ്യക്കൂന ആ താരീഫ് ആവര് അജില മിനൽ മുഅറഫി, മുഅറഫിനേക്കാളും ഏറ്റവും സുവ്യക്തമായതാവണം. കാരണം ഈ മുഅറഫിനെ മനസ്സിലാക്കാനുള്ള മാർഗമാണ് മുഅരിഫ്. അപ്പൊ ഈ മുഅറഫിനേക്കാളും കൂടുതൽ പിന്നെ വ്യക്തമായതായ രൂപത്തിലായിരിക്കണം ഏത് മുഅരിഫ് വരേണ്ടത്. അപ്പയേ ഈ മുഅറഫിനെ മനസ്സിലാക്കാൻ മുഅരിഫിനെ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതാണ് അവിടെ പറഞ്ഞത്, മുഅരിഫ് എപ്പോഴും മുഅറഫിനേക്കാളും അജിലയാവണം, സുവ്യക്തമാവണം, കൂടുതൽ വ്യക്തത അതിലുണ്ടായിരിക്കണം. വലാ ഇലാ അന്നഹു വലാ ഇലാ അന്നഹു മുബായിനുൻ, അതങ്ങോട്ട് ബന്ധിച്ചതാണ്. ഇത് ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ. അതായത് ലാ സബീല ഇലാ അന്നഹു അമ്മു വലാ ഇലാ അന്നഹു അഹസ്സു. അതായത് താരീഫ് മുഅറഫിനേക്കാളും അമ്മാവാൻ ആവുക എന്നുള്ളതിലേക്കും അഹസ്സാകുക എന്നുള്ളതിലേക്കും ഒരു മാർഗവുമില്ല, അങ്ങനെ ആയി വരാൻ പറ്റൂല. വലാ അന്നഹു മുബായിനുൻ, അതോടുകൂടി മുഅരിഫ് മുഅറഫിനോട് എതിരായതാവുക. ഏ അങ്ങനെ വരുന്നതിലേക്കും മാർഗമില്ല. അപ്പൊ അങ്ങനെ വരാൻ പാടില്ല. കാരണം എതിരായി വന്നാൽ എന്താ ഉണ്ടാകുക? മനസ്സിലാക്കാൻ കഴിയൂലല്ലോ, മുഅറഫിനെ മനസ്സിലാക്കാൻ കഴിയൂല. കാരണം മുഅരിഫ് കൊണ്ട് മുഅറഫ് മനസ്സിലാക്കാന്നുള്ളതാണല്ലോ. അപ്പൊ ഈ മുഅരിഫ് മുഅറഫിനോട് മുബായിനായി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ മനസ്സിലാക്കാൻ കഴിയാ? കാരണം ഇനി വിശദീകരിക്കാൻ പോവുകയാണ്. ഇവിടെ നമ്മൾ പറഞ്ഞില്ലേ, അമ്മാവാനും പറ്റൂല, അഹസ്സാവാനും പറ്റൂല, ഇത് മുബായിനാവാനും എന്ത് ചെയ്യൂല, പറ്റൂല എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നിട്ട് വിശദീകരിക്കുകയാണ്. എന്താ വിശദീകരിക്കാൻ പോണത്? അതിനൊക്കെ അന്നൽ അമ്മ, തീർച്ചയായിട്ടും അമ്മ എന്നുള്ളതും വൽ അഹസ്വ അഹസ് എന്നുള്ളതും ലമ്മാലം യസ്ലുഹ അവ രണ്ടും പറ്റാതെ വന്നപ്പോ, മനസ്സിലായില്ലേ? എന്തിനക്ക്? ലി താരീഫി, താരീഫിനിക്ക് പറ്റാതെ വന്നപ്പോ. കാരണം ഒന്നിനെ മനസ്സിലാക്കി തരാന് ഏത് പറ്റൂല, അമ്മും പറ്റൂല, അഹസും പറ്റൂല. അതോടുകൂടി മാ ഖുർബിഹിമ, ഈ അമ്മ് അഹസ് എന്നുള്ളത് അടുക്കുന്നതോട് കൂടെ ഇത് ചെയ് ഒരു ഷെയ്യിലേക്ക് എന്ത് ചെയ്യും, അതെടുക്കും. ഒരു ഷെയ്യിലേക്ക് നോക്കുകയാണെങ്കിൽ ആമിനും അഹസിനുക്കും എന്തുണ്ട്, കുർബിയത്തുണ്ട്, ബന്ധമുണ്ട്. പക്ഷെ കാര്യം അങ്ങനെയൊക്കെ ആണെങ്കിലും അതായത് അത് മനസ്സിലാക്കി തരാന്നുള്ള താരീഫുണ്ടല്ലോ, ആ താരീഫിനക്ക് ഏത് പറ്റൂല, ഇവ രണ്ടും പറ്റൂല. ഇത് അമ്മ എന്നുള്ളതും പറ്റൂല, അഹസ് എന്നുള്ളതും പറ്റൂല. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പോൾ മുബായിനും മുബായിനാകുന്നത് ബിത്തരീക്കിലൗല തീരെ പറ്റൂല. കാരണം എന്താ? ആമ്പിനുക്കും അഹസിനുക്കും മുഅറഫിലേക്ക് നേരിയ ഒരു അടുപ്പുണ്ടാവും, കുർബിയത്തുണ്ട്. ഒരു കുർബിയത്ത് ഏതിലേക്കുണ്ടാവും? അഹസിലേക്ക്, അതായത് ഈ മുഅറഫിലേക്ക് ആമിനുക്കും അഹസിനും കുർബിയത്തുണ്ടാവും. മനസ്സിലായില്ലേ? എന്നിട്ടും അത് പറ്റൂലെങ്കിൽ മുബായിനും ബിത്തരീക്കിലൗല, മുബായിന് തീരെ പറ്റൂല. കാരണം മുഅരിഫ് മുഅറഫിനോട് എതിരായി വന്നാൽ മുഅറഫ് അല്ല സോറി മുഅരിഫ് മുഅറഫിനോട് എതിരായി വന്നാല് ഒരു ബന്ധും ഏതുമായിട്ടുണ്ടാവൂല, മുഅറഫുമായിട്ടുണ്ടാവൂലല്ലോ, പിന്നെ പറ്റൂല. എന്താ കാരണം? ലി അന്നഹു, തീർച്ചയായിട്ടും ഈ മുബായിന് ഫീ ഗായത്തിൽ ബുഅദി, അത് അകൽ അങ്ങേയറ്റ അകൽച്ചയിലാണ്. ഏതിനെ തൊട്ട്? അനുഹു, ആ മുഅറഫിനെ തൊട്ട്. മനസ്സിലായില്ലേ? കാരണം മുഅറഫിനെ തൊട്ട് കുറേ ഗായത്തുൽ ബുഅദിലാണ് ഏതുണ്ടാകുക, ഈ മുബായിനായിട്ടുള്ള മുഅരിഫ് ഉണ്ടാകുക. അവ ഒരിക്കലും ശരിയാവൂല.
അപ്പൊ ചുരുക്കി പറഞ്ഞപ്പോ നമ്മളെ ഈ വിവരണപ്പം നമ്മൾ വിശദീകരിച്ചല്ലപ്പം, അതായത് ഒരു താരീഫ് മുഅരിഫ് അമ്മാവാനും പറ്റൂല, അകസാവാനും പറ്റൂല, മുബായിനാവാനും പറ്റൂല. അപ്പൊ ഇനി വേറെ ചോദ്യം, എന്നാൽ ഫവജബ ആകയാ നിർബന്ധമായി അയ്യക്കൂനൽ മുഅരിഫു മുഅരിഫ് ആവല് മുസാവിയല്ലിൽ മുഅറഫി മുഅറഫിനോട് സമമാവണം. ഏത് വിഷയത്തിലാണ് സമമാവേണ്ടത്? ഫിൽ ഉമൂമി വൽ ഖുസൂസി, ഉമൂമിന്റെ വിഷയത്തിലും ഖുസൂസിന്റെ വിഷയത്തിലും സമമാകണം. അതായത് മുഅറഫ് ആമാണെങ്കിൽ മുഅരിഫ് ആമായ രൂപത്തിലാവണം. മനസ്സിലായില്ലേ? ഏ അതേപോലെ തന്നെ വൽ ഖുസൂസി ഖുസൂസിന്റെ വിഷയത്തിലും. അപ്പൊ ഉമൂമിന്റെ വിഷയത്തിലും ഖുസൂസിന്റെ വിഷയത്തിലും മുഅറഫിനോട് മുഅരിഫ് എന്തായിട്ട് വരണം? മുസാവിയായിട്ട് വരണം. ഉം ഉം അപ്പൊ എന്ത് ഇവിടെ പ്രശ്നം വരുന്നില്ല. മുഅറഫിനേക്കാളും അമ്മാവുക മുഅരിഫ്, അല്ലെങ്കിൽ മുഅരിഫിനേക്കാളും ഖാസാകുക എന്നുള്ള വിഷയം വരൂല. മനസ്സിലായില്ലേ? രണ്ടു ഖാസ ഖുസൂസിയായിട്ട് രണ്ടു ഖാസായിട്ട് വരും, രണ്ടും ആമായിട്ട് വരും, അപ്പം പ്രശ്നം വരൂല. അതാ പറഞ്ഞത് അപ്പം ഫകുല്ലുമാ സദഖ അലൈഹിൽ മുഅരിഫു. അപ്പൊ മുഅരിഫ് പറയാൻ പറ്റുന്നതായ ഏതൊന്നും സദഖ അലൈഹിൽ മുഅറഫു മുഅറഫ് പറയാൻ പറ്റും. വബിൽ അക്സി അക്സു അങ്ങനെ തന്നെ മുഅറഫിനെ പറയാൻ പറ്റുന്നത് എവിടെയാണോ അവിടെ മുഅരിഫും പറയാൻ പറ്റും. ഉം ഇനി നമുക്ക് വേറൊരു ചർച്ചയ്ക്ക് കടക്കാൻ പോവുകയാണ്. എന്നാ വമാ വഖഅ, എന്നാൽ വന്ന ഒരു വിഷയം എവിടെ വന്നിട്ടുണ്ട്? ഫി ഇബാറത്തിൽ ഖൗമി, മനാത്തിഖത്തിന്റെ ഇബാറത്തിൽ വന്ന ഒരു വിഷയം. എന്താ മനാത്തിഖത്തിന്റെ ഇബാറത്തിൽ വന്ന വിഷയം എന്താണ്? ലാ ബുദ്ധ അത്യാവശ്യമാകും, അയ്യക്കൂന ജാമിഅൻ വമാനിയ. കണ്ടില്ലേ? അയ്യക്കൂന താരീഫ് ആവുക, ജാമിയൻ അത് ജാമിയാവണം, വ മാനിയ മാനിയാവണം, അല്ലെങ്കിൽ അത് മുത്തരിതൻ വ മുൻഅകിസ, മുത്തരിതും മുൻഅകിസും ആവണം. രണ്ടും ഒന്ന് തന്നെയാണ്. മുത്തരിദ് മുൻഅകിസ് എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്, ജാമി മാനി എന്ന് പറഞ്ഞാലും ഒന്നാണ്. മനസ്സിലായില്ലേ? ജാമി മാനിന്റെ അതേ മാന തന്നെയാണ് മുത്തരിദ് മുന്നക്കിസ്. മുത്തരിദ് മുന്നക്കിസിന്റെ അതേ മാന തന്നെയാണ് ഏത്? ജാമ്യ.
അപ്പൊ ചില കിതാബുകളിൽ അങ്ങനെ കാണുന്നത്, അതായത് മനാത്തികത്തിന്റെ ചില കിതാബ് പിന്നെ ഇബാറത്തുകളിലുള്ളത് താരീഫ് ജാമ്യമാവണം മാനിവാവണം. മനസ്സിലായില്ലേ? എങ്കിൽ ആ പറഞ്ഞതും റാജി എന്നത് മടങ്ങുന്നതാണ്. ഇലാദാരിക്ക, ഈ പറയപ്പെട്ട മുസാവാത്തിലേക്ക് എന്ത് ചെയ്യും? മടങ്ങുന്നതാണ്. മനസ്സിലായില്ലേ? എങ്ങോട്ട് മടങ്ങും? മുസാവാത്തിലേക്ക് മടങ്ങും. മുസാവാത്തിലേക്ക് മടങ്ങും എന്ന് പറഞ്ഞാൽ അതുകൊണ്ടുള്ള മാന ഏതാണ്? അതായത് നമ്മൾ ജംഇനിക്ക് പറയുന്ന അത് വിശദീകരിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? കാരണം എന്താണ്? ഫൈന്ന മാനൽ ജംഇ, ഈ ജംഇന്റെ മാന ജാമിയാകുക എന്ന് പറഞ്ഞാൽ ജംഇന്റെ മാന എന്ന് പറഞ്ഞാൽ എന്താ? അയ്യക്കൂനൽ മുഅരിഫു, മുഅരിഫ് ആവലാണ്. മുത്തനാവിലല്ലി കുല്ലി വാഹിദിൻ മിൻ അഫ്റാദിൽ മുഅറഫി, മുഅറഫിന്റെ ഫർദുകളിൽ നിന്ന് ഒരു ഫർദും എല്ലാ ഫർദിനെയും എന്ത് ചെയ്യണം? ഉൾക്കൊള്ളിക്കുന്നതായിട്ട് വരണം. മനസ്സിലായില്ലേ? മുഅരിഫ് എപ്പോഴും എന്തായിട്ട് വരണം? അല്ലാതെ മുഅറഫിന്റെ അഫ്രാദുകളിൽപ്പെട്ട ഓരോ ഫർദുകളെയും എന്ത് ചെയ്യണം? അത് ഉൾപ്പെടുത്തണം. അത് എങ്ങനെ ഉൾപ്പെടുത്തണം? ബി ഐസു ലാ യശുദ്ദു മിൻഹു, ആ മുഅരിഫിൽ നിന്ന് നഷ്ട പുറപ്പെടാത്തതായ രൂപത്തിൽ ഫർദുൻ, ഒരു ഫർദും പുറപ്പെടാൻ പാടില്ല. മുഅറഫിന്റെ ഫർദുകളിൽപ്പെട്ട എല്ലാ ഫർദും മുഅരിഫിൽ ഇൻക്ലൂഡായിട്ട് വരണം, ഒന്നും ഖാരിജാവാൻ പാടില്ല. പറഞ്ഞു മനസ്സിലായില്ലേ? അതാണ് ജമ്മിന്റെ മാന. എങ്കിലും ഹാദൽ മാന, ഈ മാന ലാ മുലാസിമുല്ലിൽ കുല്ലിയത്തി സാനിയത്തി, രണ്ടാമത്തെ ഒരു കുല്ലിയായ മാനാനെ എന്ത് ചെയ്യും? അത് ഉൾക്കൊള്ളിക്കും. ഒരു കുല്ലിയത്തിന്റെ ഒരു മാന. കുല്ലിയത്തിനെന്ന് ഇവിടെ ഇപ്പൊ പറഞ്ഞില്ലേ, ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ, ഇതിപ്പോ കുല്ലുമാ സദക്ക അലിയിൽ മുഅരിഫു സദക്ക അലിയിൽ മുഅറഫു എന്ന് പറഞ്ഞല്ലോ. അതാണ് കുല്ലിയത്തിന്റെ മാന എന്നുള്ള. അപ്പൊ ആ കുല്ലിയത്തിന്റെ മാനാനെ ലാസിമാക്കുന്നതാണ് ഏത്? ഈ പറയപ്പെട്ട മാന. ആ എങ്ങനത്തേതായ കുല്ലിയത്തിന്റെ സാനിയായ കുല്ലിയത്താണ് അത് കായികത്തി വിവരിക്കുന്നതായ കുല്ലുമാ സദക്ക അലിഹിൽ മുഅറഫു സദക്ക അലിഹിൽ മുഅരിഫു. മനസ്സിലായില്ലേ? മുഅറഫ് പറയാൻ പറ്റുന്ന എല്ലാറ്റിന്റെ മേലും മുഅരിഫും എന്ത് ചെയ്യും? പറയാൻ പറ്റും. വ മാനൽ ജമ്മ മൻഇ, മൻഇന്റെ മാന എന്ന് പറഞ്ഞാൽ എന്താണ്? അയ്യക്കൂന, ഈ മുഅരിഫ് ആവലാണ്. ബി ഹൈസു, ഒരു രൂപത്തിൽ, ലാ യദ്ഖുലു ഫീഹി, ആ മുഅരിഫിൽ പ്രവേശിക്കാൻ പാടില്ല. ഷൈഉം മിൻ അഗ്യാറിൽ മുഅറഫി, മുഅറഫിന്റെ ഫർദുകളിൽ പെടാത്തതായ ഒന്നും ഏതിൽ ദാഖിലാവാൻ പാടില്ല, മുഅരിഫിൽ ദാഖിലാവാൻ പാടില്ല. വഹുവ ലാ മുലാസിമുൽ കുല്ലിയത്തി സാനിയ, രണ്ടാമത്തെ കുല്ലിയത്തിനാ എന്ത് ചെയ്യും? അത് ഒന്നാമത്തെ കുല്ലിയത്ത്, മനസ്സിലായില്ലേ? രണ്ടാമത്തെ കുല്ലിയത്ത് എന്ന് നേരെ ഓപ്പോസിറ്റാണ്.
വന്ന് മനസ്സിലായില്ലേ? അതായത് മുഅറഫ് പറയാൻ പറ്റുന്നതിന്റെ മേലൊക്കെ മുഅരിഫ് പറയാൻ പറ്റും, മുഅരിഫ് പറയാൻ പറ്റുന്നതിന്റെ മേലൊക്കെ മുഅറഫും പറയാൻ പറ്റും. അങ്ങനെയാണ്. അപ്പൊ രണ്ടാമത്തെ കുല്ലിയത്തിന് എന്ത് ചെയ്യും? അത് അല്ല, ഒന്നാമത്തെ എവിടെ ആ ഒന്നാമത്തെ കുല്ലിയത്ത് എന്നാ വൽ ഇത്തിറാദു വത്തലാസുമു. എന്താണ് ഈ ഇത്തിറാ നീ മുത്തരിതാകുക അതുപോലെ തന്നെ താജ്മാ മുൻഅകിസാകുക എന്ന് പറഞ്ഞാൽ വൽ ഇത്തിറാദു ഇത്തിറാദ് ഇത്തിറാദ് എന്ന് പറഞ്ഞാൽ ആ തലാസുമു ബിസുബൂത്തി, സുബൂത്തിലുള്ളതായ തലാസുമാണ്, സുബൂത്തിലുള്ളതായ തലാസുമ്. എന്താണ് ഈ പിന്നെ ഈ സുബൂത്തിലുള്ള തലാസുമ് എന്ന് പറഞ്ഞാൽ മതാ ഉജിദൽ മുഅരിഫു ഉജിദൽ മുഅറഫ്. മനസ്സിലായില്ലേ? അതായത് മുഅരിഫ് എത്തിക്കപ്പെടുമ്പോഴൊക്കെ മുഅറഫ് എത്തിക്കപ്പെടും. അതാണ് മുഅരിഫ് എത്തിക്കപ്പെടുമ്പോഴൊക്കെ മുഅറഫ് എത്തിക്കപ്പെടും. ഓഹ ലൈനുൽ കുല്ലിയത്തിലൂല, അത് തന്നെയാണ് ഒന്നാമത്തെ കുല്ലിയത്ത്. ഒന്നാമത്തെ നമ്മൾ പറഞ്ഞല്ലേ മുഅരിഫ് പറയാൻ പറ്റുന്നതിന്റെ മേലൊക്കെ മുഅറഫ് പറയാൻ പറ്റിയാന്ന് അറിഞ്ഞില്ലേ? അത് രണ്ടാമത്തതാണ് ഇത് മുഅറഫ് പറയാൻ പറ്റുന്നതിന്റെ മേലൊക്കെ മുഅരിഫ് എന്ത് ചെയ്യുക? പറയാൻ പറ്റും. വൽ ഇന്നിക്കാസ് എന്ന ഇന്നിക്കാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ തലാസുബിൽ ഇന്തിഫായി, ഇന്തിഫായിലുള്ളതായ തലാസുമാണ്. എന്താ ഇന്തിഫായിലുള്ള തലാസുമ് എന്ന് പറഞ്ഞാൽ മത്താ ഇന്ദഫൽ മുഅരിഫു ഇന്ദഫൽ മുഅറഫ്. അതാണ് മുഅരിഫ് ഇല്ലാതെയായാൽ മുഅറഫ് എന്ത് ചെയ്യും? ഇല്ലാതെയാകും. അതാണ് ഏത് നമ്മൾ രണ്ടാമത്തെ കുല്ലിയത്ത്. അപ്പൊ അതുകൊണ്ട് ഫൈന്നോ ഇതാ സദക്ക കൗലുന, നമ്മുടെ കൗല് സാദിക്കായാൽ കുല്ലുമാ സദക്ക അലൈഹിൽ മുഅരിഫു സദക്ക അലൈഹിൽ മുഅറഫ് വകുല്ലുമാ ലം യസ്ദുഖ് അലൈഹിൽ മുഅരിഫു ലം യസ്ദുഖ് അലൈഹിൽ മുഅറഫ്. പറഞ്ഞു മനസ്സിലായില്ലേ? ഏ അതാണ് മുഅരിഫ് പറയാൻ പറ്റിയാല് മുഅറഫ് പറയാൻ പറ്റും, മുഅരിഫ് പറയാൻ പറ്റിയില്ലെങ്കിലോ മുഅറഫും പറയാൻ പറ്റൂല. അതേപോലെ അക്സി അക്സു അങ്ങനെ തന്നെ. അക്സ് എങ്ങനെ മുഅറഫ് പറയാൻ പറ്റിയാൽ ഏഹ് മുഅരിഫ് പറയാൻ പറ്റും. മനസ്സിലായില്ലേ? മുഅറഫ് പറയാൻ പറ്റിയിട്ടില്ലെങ്കിലോ മുഅരിഫും പറയാൻ പറ്റൂല. പറഞ്ഞു മനസ്സിലായില്ലേ? അതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞ ഈ ജാമ്യമാകുക മാനിയാകുക എന്നുള്ളതും മുത്തരിതും മുന്നക്കിസാകുക എന്ന് പറഞ്ഞതൊക്കെ സത്യത്തിൽ പറഞ്ഞാൽ അത് ഒരേ മാനാക്കാണ്, രണ്ടും ഒരു മാനാക്കാണ്. പക്ഷെ രണ്ട് റൂട്ടിലൂടെയാണ് എന്ന് മാത്രം, അത്രയേ ഉള്ളൂ.
ഇനി കാല വയുസമ്മ ഹദ്ദൻ താമ, താരീഫിനെ സംബന്ധിച്ച് ഹദ്ദു താമ് എന്ന് എന്ത് ചെയ്യാറുണ്ട്? പറയാറുണ്ട്. അത് എപ്പോഴാ ഹദ്ദു താമ് എന്ന് പറയാ? ഇൻകാന താരീഫ് ബിൽ ജിൻസി വൽ ഫസിലിൽ അൽ ഖരീബൈ ഫസിലിൽ ഖരീബൈനി, അതായത് ഖരീബായ ജിൻസ് ഫസിൽ കൊണ്ടാണ് താരീഫെങ്കിൽ അപ്പൊ അത് ഹദ്ദു താം. ഇപ്പൊ ഇൻസാനിക്ക് നമ്മൾ ഹൈവാനാത്തിക്ക് താരീഫ് പറഞ്ഞു. അതുപോലെ ഹദ്ദൻ നാക്കിസ, ഹദ്ദുൻ നാക്കിസ് എന്ന് പറയും. ഏടെ ഇൻകാന ബിൽ ഫസിലിൽ ഖരീബി വഹ്ദ, ഫസിൽ ഖരീബ് കൊണ്ട് മാത്രമാണ്. അപ്പൊ ഇൻസാനിക്ക് നമ്മൾ നാത്തി കൊണ്ട് മാത്രം താരീഫ് പറഞ്ഞു. എങ്കിൽ ഔ ബിഹി വബിൽ ജിൻസിൽ ബഈദി, ഫസിൽ ഖരീബ് കൊണ്ടും ബഈദായ ജിൻസ് കൊണ്ടും. അപ്പൊ എങ്ങനെ ഇൻസാനിക്ക് നമ്മള് ഹൈവാനാത്തിക്ക് എന്ന് പറയും പോലെ ജിസ്മുന്നാമി പിന്നെ നാത്തിക്ക് എന്ന് പറഞ്ഞു, ജിസ്മുന്നാമി നാത്തിക്ക് എന്ന് പറഞ്ഞു. വ റസ്മൻ താമ, റസ്മ താമ എന്ന് പറയും. ഇൻകാന ബിൽ ജിൻസിൽ കരീബി വൽ ഖാസത്തി. ഇപ്പൊ ഇൻസാനിക്ക് നമ്മൾ ഹൈവാൻ ലായിക്ക് എന്ന് പറയും. അതുപോലെ റസ്മുൻ നാക്കിസ് എന്ന് പറയും. ഇൻകാന ബിൽ ഖാസത്തി വായത, ഇൻസാനിക്ക് വെറും എന്തുകൊണ്ട് താരീഫ് അറിയാം? പിന്നെ ലായിക്കൊണ്ട് താരീഫ് അറിയാം. എങ്കിൽ ഔ ബിഹാ ബിൽ ജിൻസിൽ ബഈദി, ജിൻസ് ബഈദ് കൊണ്ടും പിന്നെ അത് കൊണ്ടിട്ടു. അപ്പൊ എങ്ങനെ ജിസ്മുന്നാമി ലായിക്ക് എന്ന് പറയാം. അക്കൂലു ഞാൻ പറയുന്നു, അൽ മുഅരിഫു, മുഅരിഫ് എന്നുള്ളത് ഇമ്മാ ഹദ്ദുൻ, അത് ഒരു പക്ഷേ ഹദ്ദായിരിക്കും, ഔ റസ്മുൻ അല്ലെങ്കിൽ റസ്മായിരിക്കും. വകുല്ലു മിൻഹുമാ, ഈ ഹദ്ദായാലും റസ്മായാലും എല്ലാ ഓരോന്നും ഇമ്മാ താമുൻ ഔ നാക്കിസ്, അത് ഒരു പക്ഷേ താമാവാം അല്ലെങ്കിൽ നാക്കിസാവാം. ഫഹാദിഹി അക്സഫി വാദി പറയുന്നത് അക്സാമു അർബഅത്തിൻ, നാല് ഇനങ്ങളാണ്. ഫലദ്ദുത്താമു, അദ്ദുത്താമു എന്ന് പറഞ്ഞാല് മാ ഒന്നാണ്, യതറക്കൗന ജിൻസി വൽ ഫസിലി അൽ ഫസിലിൽ ഖരീബൈൻ. കണ്ടോ, ജിൻസിനാലും ഫസിലിനാലും ഖരീബായ ജിൻസ് ഫസിലിന് താരീഫ് അറിയാം. കതാരീഫിൽ ഇൻസാനി ബിൽ അയവാനി നാത്തിഖ്, ഇൻസാനിക്ക് അയവാനു നാത്തിഖ് കൊണ്ട് താരീഫ് അറിയാം. അതേപോലെ തന്നെ അമ്മ തസ്മിയത്തുഹു, അപ്പൊ ഇനി വേറെ കാര്യം. എന്നാൽ ഈ താരീഫിനെ സംബന്ധിച്ച് ഹദ്ദ് എന്ന് പേര് വെക്കാനുള്ള കാരണം എന്താ?
വലിയ തീർച്ചയായിട്ടും ഈ ഹദ്ദ് എന്ന് പറഞ്ഞാൽ ഫില്ലുഖത്തി ഭാഷാപരമായിട്ട് അൽ മൻഅ മൻഅ എന്ന തടയ തടയ തടയ. ആ അവിടെ എന്താ തടച്ചിടൽ ഉണ്ട്. ഓഹുവ എന്ന ഈ താരീഫ് ദീഷ്ടിമായി അത ദാത്തിയാത്തി, ദാത്തിയാത്തിന്റെ മേ ചുറ്റിയ കാരണം. ഇപ്പൊ ഇൻസാന്റെ ദാത്തിയാത്തിപ്പെട്ടാണ് ഏത്? ഹയവാനിയത്ത് എന്നുള്ളത്, നാത്തിക്കീയത്ത് എന്നുള്ളത്. അപ്പൊ ദാത്തിയാത്തിന്റെ മേ ചുറ്റിയ കാരണം കൊണ്ട് തന്നെ മാനിയുൻ അത് വിലങ്ങും. അൻ ദുഹൂരിൽ അഗ്യാരിൽ അജ്നബിയ്യത്തി ഫീഹി. മനസ്സിലായില്ല? അജ്നബിയായ ഗൈറുകൾ അതിൽ പ്രവേശിക്കുന്നതിനെ തൊട്ട് എന്ത് ചെയ്യും? തടയിടും. അതുകൊണ്ട് അത് എന്ന് പേര് വെച്ചത്. എന്നാ തസ്മിയത്തുഹു, അപ്പൊ ഈ താരീഫിനൊക്കെ പേര് വെച്ചത് താമൻ, താമെന്ന് പേര് വെച്ചതോ അത് ഫലിദിക്കിരി ദാത്തിയാത്തി ഫീഹി ബിത്തമാമിയ. കാരണം ദാത്തിയാത്തിനെ മുഴുവനും അതിൽ പറയണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇത് അയവാനിയത്ത് എന്നുള്ളതിനെയും നാത്തിക്കീയത്ത് എന്നുള്ളതിനെയും. ഇനി വല ഹദ്ദുൻ നാക്കിസ്, ഹദ്ദുൻ നാക്കിസ് എന്ന് പറഞ്ഞാല് മാ അത് ഒന്നാണ്. യക്കൂനു അത് ആവും ബിൽ ഫസ്ലിൽ ഖരീബി, ഫസ്ല് ഖരീബ് കൊണ്ട് വഹദ മാത്രം. ഔ ബിഹി അല്ലെങ്കിൽ ഫസ്ല് ഖരീബ് കൊണ്ടും വബിൽ ജിൻസിൽ ബഈദ് കൊണ്ടും. കതരീബിൽ ഇൻസാനി ബിൻ നാത്തിക് അല്ലെങ്കിൽ ഔ ബിൻ ജിസ്മിൻ നാത്തി നാത്തിക്കി എന്നെന്ത് ചെയ്യാ പറയാം. എന്നാൽ അമ്മ അന്നഹു ഹദ്ദുൻ, എന്നാ ഇവിടെ ഹദ്ദ് എന്ന് പറയാനുള്ള കാരണം ഹദ്ദുൻ നാക്കിസാണല്ലോ. ഹദ്ദ് എന്ന് പറയാനുള്ള കാര്യം പരിമാ പരിമാതാ നമ്മൾ പറഞ്ഞ കാരണത്തിന് വേണ്ടിയിട്ട്. നമ്മൾ പറഞ്ഞ കാരണം എന്താണ്? തടയി തടയുന്നുണ്ട്, ഗൈറിതിൽ പ്രവേശിക്കുന്നതിനെ തൊട്ട് എന്ത് ചെയ്യും? തടയും. കാരണം ഇൻസാനിക്ക് നമ്മളിപ്പം ജിസ്മുൻ നാത്തിക്ക് എന്ന് വെക്കുമ്പം വേറെ ഗൈറും നാത്തിക്കായ ഒന്നും അതിലേക്ക് ദാഖിലാകുന്നില്ലല്ലോ. ഏ അതാണ്. അപ്പൊ അതുകൊണ്ട് അത് അതിലുണ്ട്, നുക്സാനിയത്തുണ്ട്. അതുകൊണ്ടാണ് നാക്കിസ് എന്ന് പറഞ്ഞാൽ അമ്മ അന്നഹു നാക്കിസുൻ. അത് നാക്കിസാണെന്ന് പറയാനുള്ള കാരണം എന്താ? ഫരിയദബി വയത് ദാത്തിയാത്തി അന്നു, അതിനും ചില ദാത്തിയാത്തിനെ കളഞ്ഞു. ദാത്തിയാത്ത് എന്ന് പറഞ്ഞാല് ഇപ്പൊ നാത്തിക്കീയത്തിന് ആ ഹയവാനെ കളഞ്ഞ്, ജിസ്മുനാത്തിക്കുന്ന ഹയവാനെ കളഞ്ഞില്ലേ, അതാ. ഇനി വറസ്മുത്താമു, റസ്മുത്താമു എന്ന് പറഞ്ഞാലോ മാ ഒന്നാണ്. എത്തരക്കബു അത് ഉണ്ടാകും പിന്നെ ജിൻസിൽ ഖരീബി വൽ ഖാസത്തി കദരീഫി ബിൽ ഹയവാനി ലാഹിക്കി എന്ന് പറയും. കണ്ടില്ലേ, അൽ ഹയവാനോ ലാഹിക്കി എന്ന് പറയുമ്പോൾ. വമ്മ അന്നഹു റസ്മുൻ, അപ്പൊ ഈ റസ്മു എന്ന് പറയാനുള്ള കാരണം എന്താ? റസ്മു എന്ന അടയാളം എന്നുള്ള ഏഹ് ഇവിടെ റസ്മു എന്ന എന്താ? ഫരി എന്ന റസ്മദ്ദാരി, തീർച്ചയായിട്ടും വീടിന്റെ റസ്മു എന്നാൽ അഥർവ അതിന്റെ അടയാളമാണ്.
മനസ്സിലായില്ലേ? വലമ്മാ കാന എന്ന ഈ റസ്മുത്താമ് ആയപ്പം താരീഫൻ ബിൽ ഖാരിജി, ഖാരിജ് കൊണ്ടുള്ള താരീഫായപ്പം എങ്ങനത്തെ താരീഫാണ്? ലാസിമി, ലാസിമായ, അല്ലതി എങ്ങനത്തെ ലാസിമാണ്? വ അസറും മിൻ ആസാരി ഷൈ, ഒരു വസ്തുവിന്റെ ആസാരിപ്പെട്ട ഒരു ആസാറാണ് ലാസിമ്. മനസ്സിലായില്ലേ? ഫയക്കൂനു താരീഫൻ ബിൽ അസരി, അപ്പൊ അത് അസർ കൊണ്ടുള്ള താരീഫ് എന്നാണ് അതിനെ സംബന്ധിച്ച് എന്ത് ചെയ്യുക പറയാം. അസർ കൊണ്ടുള്ള താരീഫ് എന്ന് എന്ത് ചെയ്യും പറയപ്പെടും. വമ്മാനോ താമൻ, താമാവാനുള്ള കാരണം വലി മുഷാബത്തി അൽ ഹദ്ദ താമ, ഹദ്ദു താമിനോട് അത് സാദൃശ്യമായി. അങ്ങനെ പിന്നെ ഇന്നഹു വുദിയ ഫീഹിൽ ജിൻസുൽ ഖരീബു, അതിൽ ജിൻസ് ഖരീബിനെ വെക്കപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് കുയ്യിദ അവിടെ കൈത് കൊടുക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ബി അംരിൻ യഖ്തസു ബി ഷൈ, ആ ഷെയ്യ് കൊണ്ട് പ്രത്യേകമാകുന്ന, ഇപ്പൊ ഇൻസാന് ഇപ്പൊ ഇൻസാന് കൊണ്ട് പ്രത്യേകമാകുന്ന അതിലുണ്ടല്ലോ ഏത് നാത്തിക്ക് എന്നുള്ളത്, അല്ലെങ്കിൽ നായിക്ക് എന്നുള്ളത്. അതേപോലെ റസ്മുൻ നാക്കിസു, അതുകൊണ്ട് രണ്ട് കഴിഞ്ഞോട്ടെ. ഈ റസ്മുൻ നാക്കിസ് റസ്മുൻ നാക്കിസ് എന്ന് പറഞ്ഞാലോ മാ ഒന്നാണ് യക്കൂനു ബിൽ ഖാസത്തി വഅദഹ ഔ ബിഹ വബിൽ ജിൻസിൽ ബഈദി. ഇതുപോലെ കതരീഫി ബിൽ ലാഹിഖ്, ഇൻസാനിക്ക് എന്ത് ചെയ്യുക? ലാഹിഖ് കൊണ്ട് തരീഫ് പറയാം. എങ്കിൽ ജിസ്മു ലാഹിഖ് കൊണ്ട് എന്ത് ചെയ്യുക? തരീഫ് പറയാം. വമ്മാ കൗനു റസ്മൻ, അപ്പൊ റസ്മാവാനുള്ള കാരണം ഫലിമാമറ, കാരണം ആസാർ അതിലുണ്ട്. വമ്മാ കൗനു നാക്കിസൻ, അത് നാക്കിസാന്ന് പറയാനുള്ള കാരണം ഫലി അത് വിവാദ അജിസായി റസ്മി താമ്മി, താമായ റസ്മിന്റെ ജുസുക്കളിൽപ്പെട്ട ബാദിനെ കളഞ്ഞിട്ടുണ്ട് അനുഹു, എതിനെ തൊട്ട് ഈ താരീഫിൽ നിന്നും.